മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് കേരളത്തിൽ നിരന്തരം പ്രബോധനം നടത്തിയിരുന്ന ഒരു മഹാനായ സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിന്റെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് SNDP എന്ന ഒരു പ്രസ്ഥാനമുണ്ടാക്കിയത്. പക്ഷേ കള്ള് കച്ചവടക്കാരനായ വെള്ളാപ്പള്ളി നടേശനാണ് 3 പതിറ്റാണ്ടിൽ കൂടുതലായി SNDP എന്ന ഈ സംഘടനയെ നയിക്കുന്നത്. ഇതിലും വലിയ വിരോധാഭാസം വേറെ എന്താണ് ഉള്ളത്? ഇനി സൗദി അറേബ്യയിലേക്ക് വരികയാണ് എങ്കിൽ ലോകത്ത് ഇന്ന് 57ഓളം മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. ഇതിൽ പല മുസ്ലിം രാഷ്ട്രങ്ങളിലും മദ്യം സുലഭമായി ലഭിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷം മുസ്ലിം രാഷ്ട്രങ്ങളിലും കർക്കശമായ നിയമവ്യവസ്ഥകൾ അനുസരിച്ച് മാത്രമേ മദ്യം വിൽക്കുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിൽ മദ്യം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, സൗദിയിൽ ശരിയ നിയമമാണ് നിലനിൽക്കുന്നത്. അതിനെല്ലാം പുറമെ മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയായ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് സൗദി അറേബ്യ. മദ്യനിരോധനം നിലവിലുള്ള സൗദി അറേബ്യയിൽ നിയമം ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും മദ്യം നിർമ്മിക്കുകയോ മദ്യം വിൽപ്പന നടത്തുകയോ മദ്യം ഉപയോഗിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ കർക്കശമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. എന്നാൽ ഇപ്പോൾ സൗദിയിലെ പുതിയ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ ഈ നിയമങ്ങളിലെല്ലാം മാറ്റം വരുത്തുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയുടെ അടുത്ത് കിടക്കുന്ന യമൻ ഒഴികെയുള്ള, ഹൂത്തികൾ നിയന്ത്രിക്കുന്ന യമൻ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളിലും മദ്യം ലഭിക്കുന്നുണ്ട്. ചില വ്യവസ്ഥകൾ അനുസരിച്ചാണ് ഈ രാജ്യങ്ങളിലെല്ലാം മദ്യവിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയും തങ്ങളുടെ മദ്യനയത്തിൽ മാറ്റം വരുത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ വ്യക്തിപരമായ താൽപര്യപ്രകാരമാണ് സൗദി അറേബ്യ ഇപ്പോൾ തങ്ങളുടെ മദ്യനയത്തിൽ മാറ്റം വരുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. സൗദിയിലെ ടൂറിസം വളർത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സൗദി അറേബ്യ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ 600ഓളം മദ്യശാലകൾക്ക് അനുമതി നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ടൂറിസം മേഖലയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് 2026ഓടുകൂടി 600 മദ്യശാലകൾക്ക് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ അനുമതി നൽകിയിരിക്കുന്നത്. 5 സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്കും അതുപോലെ ആഡംബര റിസോർട്ടുകളിലും വിദേശ എംബസികളിലും ഇനി ചില വ്യവസ്ഥകളോടെ മദ്യം ലഭിക്കും. കർക്കശമായ നിയമവ്യവസ്ഥകൾ അനുസരിച്ചാണ് 2026ഓടുകൂടി സൗദിയിൽ 600 മദ്യശാലകൾ തുടങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം റിയാദിൽ വിദേശ നയതന്ത്ര പ്രതിനിധികൾക്ക് വേണ്ടി ഒരു മദ്യശാല തുടങ്ങിയിരുന്നു. 2034-ൽ സൗദി അറേബ്യയിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ വേദിയിൽ ഒരിക്കലും മദ്യം അനുവദിക്കില്ല എന്നാണ് സൗദി അറേബ്യ പ്രതികരിച്ചത്.
അമേരിക്കയിലെ സൗദി അറേബ്യയുടെ അംബാസഡറും സൗദി രാജകുമാരിയുമായ റീമ ബിന്ദ് ബന്ദറാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയത്. 2030-ൽ സൗദിയിൽ നടക്കാൻ പോകുന്ന എക്സ്പോ, അതുപോലെ 2034-ൽ സൗദിയിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരം, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് സൗദി അറേബ്യ ഇപ്പോൾ അടുത്ത വർഷത്തോടുകൂടി 600 മദ്യശാലകൾ സൗദിയിൽ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്ലാമിക ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യം, മക്കയും മദീനയും പോലെ ലോക മുസ്ലിങ്ങളുടെ പുണ്യഭൂമി നിലനിൽക്കുന്ന ഒരു പ്രദേശത്ത് പണമുള്ളവന് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കയറി ഇഷ്ടം പോലെ മദ്യപിക്കാം. എന്നാൽ സാധാരണക്കാരന് അത് സാധിക്കുകയുമില്ല. ലോക മുസ്ലിം മതപണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് പ്രതികരണമാണ് നടത്തുക എന്നതാണ് ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നത്. സൗദി അറേബ്യയിലുള്ള ഏതെങ്കിലും ഒരു ഇസ്ലാമിക മതപണ്ഡിതൻ ഇതിനെതിരെ പ്രതികരിക്കുകയാണ് എങ്കിൽ സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ അവരെ ജയിലിലടക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി സൗദി അറേബ്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിലെ ഏതെങ്കിലും മതപണ്ഡിതന്മാർ ഇതിനെതിരെ പ്രതികരിക്കുകയാണ് എങ്കിൽ പിന്നീട് അവർക്ക് ഹജ്ജ് ചെയ്യുവാനോ ഉംറ നിർവഹിക്കുവാനോ സൗദി അറേബ്യയിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് മാത്രമല്ല, സൗദി അറേബ്യയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഫണ്ടുകളാണ് പല രാജ്യങ്ങളിലെ മതപണ്ഡിതന്മാർക്കും മതസംഘടനകൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയുടെ ഇത്തരത്തിലുള്ള നയങ്ങളെ വിമർശിക്കുകയാണ് എങ്കിൽ ആ ഫണ്ടിന്റെ വരവെല്ലാം നിന്നുപോകും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളിലുമുള്ള മതപണ്ഡിതന്മാർ ഇതിനെതിരെ പ്രതികരിക്കില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.